പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കൃത്യമായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്, അതിൻ്റെ റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വരുന്നത്, ഭാഗികമായി രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ചത് ഏതാണ്ട് നാല് നാലര വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരുന്നത് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ്. സുഹൃത്തുക്കളെ, ആ ഓഗസ്റ്റ് ഓഗസ്റ്റ് പത്തൊമ്പതിന് ശേഷം ഏതാണ്ട് രണ്ട് ഡസനോളം സ്ത്രീകൾ, വനിതകൾ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർ തങ്ങൾക്കുണ്ടായ ചൂഷണം, തങ്ങൾക്കുണ്ടായ തൊഴിൽ ചൂഷണം, ലൈംഗിക ചൂഷണം, തങ്ങൾക്കെതിരെ ഉണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതൊക്കെ പരസ്യമായി പറഞ്ഞുകൊണ്ട് പുറത്തു വന്നത് നമ്മൾ കണ്ടു. നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു, ഞാനൊക്കെ ഒരുപാട് വീഡിയോകളും ചെയ്തു. യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി പുറത്തു വന്നപ്പോൾ അതിലൂടെ വെളിപ്പെട്ട സംഭവങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ആത്മധൈര്യം നേടിയ സ്ത്രീകൾ അവരവരുടെ ദുരനുഭവം പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ വലിയ വലിയ തോതിലുള്ള ഒരു ധൈര്യമാണ്, ഒരു മനധൈര്യമാണ്, ഒരു ഇച്ഛാശക്തിയാണ്, ആർജവമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ സ്ത്രീകൾക്ക് നൽകിയത്. അവർ പുറത്തു വന്ന് അവരുടെ വെളിപ്പെടുത്തലുകൾ നടത്തി. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ കണ്ടു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിന് ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. എ എം എം എ എന്ന് പറഞ്ഞ പിന്നെ ആ പിന്നെ സംഘടനയുടെ സെക്രട്ടറി ആയിരുന്ന പ്രമുഖ നടൻ സിദ്ദിഖിന് ആദ്യം രാജിവെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ പിന്നെ ആ സംഘടനയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് രാജിവെക്കേണ്ടി വന്നു. ഒട്ടേറെ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. സി പി എമ്മിൻ്റെ കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നു, ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഉയർന്നു വന്നു. സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. സുഹൃത്തുക്കളെ, ഈ ഈ പശ്ചാത്തലത്തിൽ ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്യുന്ന ചില പച്ചയായ വൃത്തികേടുകൾ, അദ്ദേഹം ചെയ്യുന്ന അയാൾ ചെയ്യുന്ന ചില കങ്കാണി പണികൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ മാധ്യമപ്രവർത്തകൻ്റെ പേര് അരുൺകുമാർ എന്നാണ്. അയാളെന്തോ ഡോക്ടറാണ് എന്നാണ് പറയുന്നത്. എന്തായാലും എന്തെങ്കിലും ആട്ടെ, അരുൺകുമാർ അയാൾ ഒരുപാട് ചർച്ചാ വിഷയ വിഷയമായിട്ടുള്ള ഒരാളാണ്. അയാൾ ട്വൻറ്റി ഫോർ ന്യൂസിലായിരുന്നു. അവിടെ വെച്ച് അയാൾ മുട്ടിൽ മരമുറി കേസിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്ത ആളാണ്. ആൻഡോ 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 അഗസ്റ്റിനും റോജി അഗസ്റ്റിനും അടങ്ങുന്ന അഗസ്റ്റിൻ സഹോദരന്മാരാണ് കോടിക്കണക്കിന് രൂപയുടെ മുട്ടിൽ മരമുറി നടത്തിയതെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത അയാൾ യാതൊരു ഉളുപ്പും യാതൊരു ലജ്ജയുമില്ലാതെ പിന്നീട് ഈ അഗസ്റ്റിൻ സഹോദരന്മാരുടെ തന്നെ ഉടമസ്ഥതയിലുള്ള റിപ്പോർട്ടർ ചാനലിൽ വന്ന് അവരുടെ കുഞ്ഞാടായിരുന്ന് വലിയ വായിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അയാൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി ചെയ്യുന്ന പണികളെക്കുറിച്ചിട്ടും നമ്മൾ ചെയ്തു കണ്ടതാണ്. ഇപ്പോൾ ഷിരൂരിൽ മറ്റേ അർജുൻ എന്ന് പറഞ്ഞ അയാൾ മരിച്ചപ്പോൾ അവിടെ അയാൾ കാണിച്ച വിക്രിയകൾ, അതിനുശേഷം അയാൾ വയനാട് ദുരന്തമുണ്ടായപ്പോൾ കാണിച്ച വിക്രിയകൾ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് എങ്ങനെയും വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ഏറ്റവും അധാർമികമായി അയാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഞാൻ തന്നെ പല വീഡിയോകളിലൂടെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അയാൾ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനം ഏറ്റവും ഹീനവും നീചവും നികൃഷ്ടവുമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അയാൾ ചെയ്യുന്ന പണി എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, തങ്ങളുടെ ദുരനുഭവം പുറത്തു പറയുന്ന ഇരകളായിട്ടുള്ള വനിതകളുണ്ടല്ലോ, അതായത് ഈ സിനിമ സിനിമയിലെ പ്രബലരായ നടന്മാരിൽ നിന്ന് തങ്ങൾക്കുണ്ടാകുന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പരസ്യമായി പറയാൻ ധൈര്യം കാണിക്കുന്ന വനിതകളുണ്ടല്ലോ, വനിതകളായിട്ടുള്ള നടിമാരുണ്ടല്ലോ, അവരെ അയാൾ ആദ്യം എന്ത് ചെയ്യുമെന്നറിയാമോ? അയാൾ ആദ്യം ഈ ദുരനുഭവം അവരെ കൊണ്ട് വെളിപ്പെടുത്തിക്കും. ആ ദുരനുഭവം വെളിപ്പെടുത്തിക്കുമ്പോൾ തന്നെ വളരെ വൃത്തികെട്ട രീതിയിൽ ഈ ഈ വിചാരണ നടത്തുന്നത് പോലെയുള്ള വളരെ ഹീനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആ വെളിപ്പെടുത്തൽ അയാൾ നടത്തുന്നത്. അത് അയാളുടെ ഒരു ചോരയിൽ കലർന്ന ഒരു പരിപാടിയാണ്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്നൊരു നരാധമനുമായി അയാളെ വെള്ളപൂശിക്കൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തവനാണ് ഈ അരുൺകുമാർ. അവനിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം ഈ ദുരനുഭവം ഉണ്ടായിട്ടുള്ള നടികൾ, വനിതകൾ, അവരെയൊക്കെ ആദ്യം ചാനലിൽ അവതരിപ്പിച്ച് അവരെ കൊണ്ട് ഈ നടന്ന സംഭവങ്ങൾ മുഴുവൻ കുത്തി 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 പറയിപ്പിക്കും. കാരണം അവന് എങ്ങനെയെങ്കിലും അവൻ്റെ ചാനലിൻ്റെ വ്യൂവർഷിപ്പ് കൂട്ടണമല്ലോ. അതിനെന്ത് അധാർമികതയും ചെയ്യാൻ മടിയില്ലാത്തവനാണ് ഈ അരുൺകുമാർ. അവൻ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വളരെ മോശമായ രീതിയിൽ ഈ സ്ത്രീകളെ കൊണ്ട് കുത്തി കുത്തി പറയിപ്പിക്കും. ഓരോ ദിവസവും നിങ്ങളെ പീഡിപ്പിച്ചോ? അവൻ ഒരു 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 വനിതയോട് ചോദിക്കുകയാണ്, ശാരീരികമായി നിങ്ങളെ മൂന്ന് പേരും ഉപയോഗിച്ചോ? ഏത് അവൻ ചോദിക്കുകയാണ് ഒരു വനിതയോട്. ആ നിലയിൽ അവരുടെ അടുത്ത് വിചാരണ നടത്തുന്നത് പോലെ അവരെ കൊണ്ട് കുത്തി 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 വൃത്തികെട്ട രീതിയിൽ അവൻ ചോദ്യങ്ങൾ ആദ്യം ചോദിക്കും. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിന് മേലുള്ള ഈ പറഞ്ഞതുപോലെ വ്യൂവർഷിപ്പ് മുഴുവൻ നേടും. വ്യൂവർഷിപ്പ് അതിലൂടെ കൂട്ടും, ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് അതിലൂടെ കൂട്ടും. കാരണം ഈ ഈ ദുരിതമനുഭവിക്കുന്ന വനിതകൾ വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനൊരു സുഖമുണ്ടല്ലോ ജനങ്ങൾക്ക്. അതവൻ ആദ്യം പിന്നെ ഉപയോ ഉപയോഗിച്ച് വലിയ തോതിൽ വ്യൂവർഷിപ്പ് ഉണ്ടാക്കും. അത് ആദ്യ ഘട്ടമാണ്. അതിലൂടെ ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് അയാളുടെ ചാനൽ നേടും. അതിനുശേഷം അയാൾ എന്താ ചെയ്യുന്നതെന്നറിയാമോ?
അതേ സ്ത്രീകളെ തന്നെ കണ്ടിട്ട് അതേ സ്ത്രീകളോട് തന്നെ അവരാദ്യം പറഞ്ഞ മൊഴിയിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ള മൊഴികൾ അവരുടെ അവരിൽ നിന്ന് അവൻ എക്സ്ട്രാക്ട് ചെയ്യും. അതായത് ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾ ഈ ഇരകളെ കൊണ്ട് ഇങ്ങനെ കുത്തി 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 ചോദിച്ച് പറയിപ്പിക്കും. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താ? വലിയ നടന്മാരിൽ നിന്നൊക്കെ പീഡനം നേരിട്ടിട്ടുള്ള പാവപ്പെട്ട ഇരകളായിട്ടുള്ള വനിതകൾ, അവർ സ്വാഭാവികമായും അവരുടെ ഒരു ദുരവസ്ഥ വന്ന് ചാനലുകളിലൊക്കെ പറയുകയാണെന്ന് പറയും. അവരുടെ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസാണ് അവർ ചാനലുകളിൽ പറയുന്നത്. അവരൊരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ വന്ന് അപ്പിയർ ചെയ്യുന്നത് തന്നെ. സ്വാഭാവികമായും അവർ ഈ പറഞ്ഞതുപോലെ വലിയ ഒരു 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 ഈ പറഞ്ഞ പോലെ ആശങ്കയിലാണ് അവർ ചാനലിൽ വരുന്നത്. അവരെ പീഡിപ്പിച്ച സംഭവമാണ് അവർ പുറത്ത് പറയുന്നത്. സ്വാഭാവികമായും അത് പുറത്ത് പറയുമ്പോൾ അവർക്ക് അത് അത് ഈ പറയുന്നത് പോലെ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ എക്സ്പ്രസ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം അടിസ്ഥാനപരമായി അവരെ പീഡിപ്പിച്ച കാര്യമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പീഡിപ്പിക്കപ്പെട്ട ഇരയോടുള്ള ഒരു സഹതാപവും ഒരു എമ്പതിയും ഇല്ലാതെയാണ് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവൻ ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളോട് ചോദ്യം ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. വേറെ ഒരു ചാനലിലും ഒരു മാധ്യമപ്രവർത്തകനും ഇത്ര വൃത്തികെട്ട രീതിയിൽ ഈ ഈ പീഡനത്തിന് വിധേയരായിട്ടുള്ള ഇരകളെ ഈ ക്രോസ് എക്സാമിൻ ചെയ്യുന്നത് പോലെ, അതായത് പിന്നെ പീഡകൻ്റെ അഭിഭാഷകൻ ഇരയോട് ചോദിക്കുന്നത് പോലുള്ള ചോദ്യങ്ങളാണ് ഈ വൃത്തികെട്ടവൻ ഈ പിന്നെ പാവപ്പെട്ട സ്ത്രീകളോട് ചോദിക്കുന്നത്. ചോദിച്ച് ആദ്യം അവരുടെ പിന്നെ അവർ അവർക്ക് അവർക്കെതിരെ നടന്ന പീഡനം മുഴുവൻ അവൻ പുറത്തു കൊണ്ടുവന്ന് അതിനകത്തൂടെ അവൻ വ്യൂവർഷിപ്പ് മേടിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? അതേ ഇരകളെ തന്നെ അവൻ അന്വേഷിച്ച് ചെല്ലും. അതേ ഇരകളെ തന്നെ അന്വേഷിച്ച് ചെന്നിട്ട് അവരെ കൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ വൃത്തികെട്ടവൻ എന്ത് ചെയ്യുമെന്നറിയാവോ? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇടവും വലതും തിരിച്ച് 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 അവരെ കൊണ്ട് ആദ്യം പറയിപ്പിച്ചതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായി ഒന്ന് പറയിപ്പിക്കും. സ്വാഭാവികമായും ഈ പെൺകുട്ടി പറഞ്ഞതിൽ നിന്ന് നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ അബദ്ധവശാൽ ആ പെൺകുട്ടി എന്തെങ്കിലും വ്യത്യസ്തമായി രണ്ടാമത് അവൻ ചോദിക്കുമ്പോൾ പറയും. അത് ഉടനെ തന്നെ അവൻ ആഘോഷിക്കും. അതാഘോഷിച്ച് അവൻ അതിലൂടെ ലക്ഷക്കണക്കിന് പിന്നെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കും. എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടി അബദ്ധവശാലോ നിർഭാഗ്യവശാലോ ആദ്യം പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായി രണ്ടാമത് പറഞ്ഞാൽ ആ പറഞ്ഞത് ഉടനെ തന്നെ ഈ പീഡകൻ്റെ ആളുകൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ അവർ അത് ആഘോഷമാക്കും ആഘോഷമാക്കും. അതിലൂടെ ഇവന് കുറേ വ്യൂവർഷിപ്പ് കിട്ടും, കൂടുതൽ കിട്ടും. അപ്പോൾ ഇവൻ്റെ ജോലി എന്താ? ഇവൻ്റെ ജോലി ആദ്യം ഇരകളെ കൊണ്ട് തങ്ങളെ പീഡിപ്പിച്ച കാര്യം മുഴുവൻ മാലോകരോട് പറയിച്ച് അതിൻ്റെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക.
രണ്ട്, ആ ആ ഇരകളെ കൊണ്ട് തന്നെ കുത്തി കുത്തി ചോദിപ്പിച്ച് അവരെ കൊണ്ട് നിർഭാഗ്യവശാൽ അവർ പറഞ്ഞതിന് എന്തെങ്കിലും വ്യത്യസ്തമായി രണ്ടാമത് പറയിപ്പിച്ചിട്ട് അത് എക്സ്പോസ്ഡ് ആക്കി പീഡകന്മാരുടെ മുമ്പിലേക്ക് ഈ സ്ത്രീകളെ ഇവൻ ഇട്ട് കൊടുക്കും. അത്രയ്ക്ക് വൃത്തികെട്ട വേട്ട പട്ടിയെ പോലെ ഉള്ള ഒരുത്തനാണ് ഇവൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ രണ്ട് ഉദാഹരണങ്ങളാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. അതിലൊന്ന് നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട പീഡനക്കേസിലെ ഒരു ഇരയാണ്. ആ ഇരയോട് അവൻ ആദ്യം എല്ലാം ചോദിച്ച് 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 അവരെ എങ്ങനെ പീഡിപ്പിച്ചു, അവരെ എത്ര പേർ പീഡിപ്പിച്ചു, എത്ര ദിവസം പീഡിപ്പിച്ചു, എവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഓരോരുത്തരും പീഡിപ്പിച്ചോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അവനങ്ങ് അവനൊരു ആത്മസംതൃപ്തി അവൻ അതിലൂടെ നേടുകയാണ്. അവൻ്റെ മുഖഭാവം ശരീരഭാഷയൊക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യമാവും. അത് ചോദിപ്പിച്ചു ആ കുട്ടി, ആ കൊച്ചിനോട് ഇതെല്ലാം ചോദിച്ചു. സ്വാഭാവികമായും ആ കുട്ടി ഈ പറഞ്ഞതുപോലെ പിന്നെ വളരെ അസ്വസ്ഥയായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം ബഷീർ, ബിനു, കുട്ടൻ, നിവിൻ പോളി എന്ന് പറഞ്ഞ നാല് പേര് അതിനെ ദുബായിലൊരു മുറിയിൽ മൂന്നാല് ദിവസം പൂട്ടിയിട്ട് അതിന് മയക്കുമരുന്ന് അടങ്ങിയ വെള്ളം മാത്രം കൊടുത്ത് ഭക്ഷണം പോലും കൊടുക്കാതെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് വിഷയം. ആ വിഷയം പറയുകയാണ് പെൺകുട്ടി. ആ പെൺകുട്ടിയോട് ആദ്യം അതിൻ്റെ വിഷയങ്ങൾ മുഴുവൻ ചോദിക്കുന്നു. ചോദിച്ചിട്ട് ഇവൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇവൻ്റെ ആളുകളെ ഏതാനും ദിവസം കഴിയുമ്പോൾ നേരം വെളുപ്പാങ്കാലത്ത് ആറര മണിക്ക് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വിടുന്നു. ഏത് നേരം വെളുപ്പാങ്കാലത്ത് ആറര മണിക്ക്. തലേ ദിവസം ഈ ചാനലുകളൊക്കെ വന്നിട്ട് ഈ ഈ കുട്ടി, ഇരയായ കുട്ടി പന്ത്രണ്ടര ഒരു മണി സമയത്താണ് കിടന്നുറങ്ങിയത്. അത് രാവിലെ വന്ന് വന്ന് വരുന്നു. അതിനെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് പിന്നെ ക്യാമറയുടെ മുന്നിലിരുത്തുന്നു. എന്നിട്ട് അതിനോട് ചോദിക്കുന്നു, ദിവസം ഡിസംബർ പതിനാലാണോ പതിനഞ്ചാണോ പതിനാറാണോ പതിനാലാണോ പതിനഞ്ചാണോ പതിനാറാണോ എന്ന് കുത്തി കുത്തി ചോദിച്ചപ്പോൾ അതിനെന്തോ ഒരു അബദ്ധം പറ്റുന്നു. കാരണം അത് വളരെ ആശങ്കയിൽ നിൽക്കുന്നൊരു സ്ത്രീയാണ്. തലേ ദിവസം ഒരുപാട് താമസിച്ചുറങ്ങിയ സ്ത്രീക്ക് രാവിലെ പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഏതോ ഒരു ഒരു ഒന്നോ രണ്ടോ ഡേറ്റ് തെറ്റിപ്പോകുന്നു. ആ ഡേറ്റ് തെറ്റിപ്പോകുമ്പോൾ അത് ഈ വൃത്തികെട്ടവൻ, ഈ ഹീനൻ, ഈ അധമൻ, ഈ നരാധമൻ അത് വലിയ ഇതാക്കുന്നു. ഓ, അപ്പോൾ അതല്ലല്ലേ, ഇതാണല്ലേ ഡേറ്റ്, അതല്ലല്ലേ, ഇതാണല്ലേ ഡേറ്റ് എന്ന് ചോദിക്കുന്നു. അത് കാണുന്നതോടുകൂടി ഈ പീഡകൻ്റെ സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടങ്ങൾ ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നു. അതിനുള്ള പണി, അതിനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നവൻ ഇവനാണ്, ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനാണ്. ആ ഇരയെ പിന്നെയും കൊല്ലുന്നു. പീഡിപ്പിക്കപ്പെട്ട ഇരയെ സോഷ്യൽ മീഡിയയിലിട്ട് പിന്നെയും കൊല്ലാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കുന്നു ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവൻ. അത് ഈ ഈ ഈ നിവിൻ പോളിയുടെ കാര്യത്തിൽ മാത്രമല്ല, പിന്നെയും അവനത് ചെയ്തു. പിന്നെ ആരോടാ ചെയ്തത്? മുകേഷിനെ മുകേഷിൻ്റെ പീഡനക്കേസിലെ ഇരയുണ്ട് ഒരു വനിത. ആ വനിതയെയും ആദ്യം അവൻ വിളിച്ചിരുത്തി പിന്നെ മുകേഷ് പീഡിപ്പിച്ചതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ പറയുന്നു, അതിൻ്റെ വ്യൂവർഷിപ്പ് അവൻ വാങ്ങുന്നു. അതിനുശേഷം അവരെ വിളിച്ചിരുത്തിയിട്ട് ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായി അവരെ കൊണ്ട് പറയിപ്പിക്കുന്നു. അവർ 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 ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് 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 ഇവൻ പറയുന്ന പോലെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ, ഈ പറഞ്ഞ പോലെ വിചാരണ ചെയ്യുന്നത് പോലെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരയെ പിന്നെ പിന്നെ പ്രതിയുടെ വക്കീൽ ക്രോസ് ചെയ്യുന്ന പോലെ ചോദിക്കുമ്പോഴത്തേക്കും ആ സ്ത്രീയും അവിടെ ഇവിടെയൊക്കെ തെറ്റും പെശകുമൊക്കെ പറ്റുന്നു. ഉടനെ അതവൻ ആഘോഷിക്കുന്നു. ആഘോഷിച്ച് കഴിയുന്ന ഉടനെ തന്നെ ആ ഇരയ്ക്ക് ആ ഇരയ്ക്ക് പറ്റിയിട്ടുള്ള അബദ്ധവശാൽ പറ്റിയിട്ടുള്ള തെറ്റ് സോഷ്യൽ മീഡിയയിലിട്ട് ആഘോഷിക്കുന്നു. ഇരയെ വീണ്ടും പീഡിപ്പിക്കുന്നു. അതിനും കാരണമുണ്ടാക്കി കൊടുക്കുകയാണ് ഇവൻ. ആര്? ഈ അരുൺകുമാർ എന്ന് പറഞ്ഞു. അവൻ്റെ പേര് മാധ്യമപ്രവർത്തകനെന്നാണ്. മാധ്യമപ്രവർത്തകനെന്നാണോ അവൻ്റെ പേര്? ഈ നിവിൻ പോളിയുടെ കാര്യത്തിൽ ആ പെൺകുട്ടിയുടെ ഭർത്താവ് എന്ന് പറയുന്നുണ്ട് ഇവൻ മനഃപൂർവ്വം ആണിത് ചെയ്തത് എന്ന്. ഈ കൊച്ചിനെ കൊണ്ട് കൊണ്ട് ഈ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത് പറയിപ്പിച്ചത് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവനാണെന്ന് ആ പെൺകുട്ടിയുടെ ഭർത്താവ് വന്നിരുന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ എന്താണ് ഇവൻ ചെയ്യുന്നത്? എന്ത് തരം മാധ്യമപ്രവർത്തകനാണ് ഇവൻ്റെ മാധ്യമപ്രവർത്തകനാണ് ഇവൻ നടത്തുന്നത് ഈ അരുൺകുമാർ? അവൻ ഇരകളെ കുരുക്കി സ്ത്രീ പീഡകരുടെ അച്ചാരം വാങ്ങി ഇരകളെ വീണ്ടും ചൂഷണം ചെയ്യാൻ ഈ ഈ പറഞ്ഞ കങ്കാണിപ്പണി ചെയ്യുന്ന അഭിനവ മാധ്യമ കങ്കാണിയല്ലേ ഈ അരുൺകുമാർ എന്ന് പറഞ്ഞവൻ? അവനെതിരെ കേസെടുക്കുകയല്ലേ വേണ്ടത് യഥാർത്ഥത്തിൽ? ഇരകളെ സംരക്ഷിക്കുന്നെന്ന് ആദ്യം വരുത്തുക, അവസാനം ഇരകളെ ഈ പറഞ്ഞതുപോലെ കുരുക്കിൽ കൊണ്ടുചെന്ന് ചാടിച്ച് പീഡകർക്ക് വേണ്ടിയുള്ള കങ്കാണിപ്പണി ചെയ്യുന്ന കങ്കാണിയാണ് ഈ അരുൺകുമാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവനെ നമ്മൾ തിരിച്ചറിയണം. അവനെ നമ്മൾ തിരിച്ചറിയണം. അവനെ ഒറ്റപ്പെടുത്തണം. അവനെ അവനെ ബഹിഷ്കരിക്കണം. കാരണം അവൻ ഇരകൾക്കൊപ്പം നിന്ന് നിൽക്കുന്നു എന്നുള്ള വ്യാജേന പീഡകർക്ക് വേണ്ടി പച്ചയായ ഭാഷയിൽ കങ്കാണിപ്പണി ചെയ്യുന്നവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.